നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പൂർണിമയെ നോക്കാനായിട്ട് ഡോക്ടർ വന്ന് പോയതിന് ശേഷം സേതു ഇന്ദ്രനെ വിളിക്കണം. ഒരു മിനിറ്റ് ഇന്ദ്ര എന്ന് പറയണം. ആ സമയം ഋതുവും അച്ചുവൊക്കെ നോക്കി. അങ്ങനെ അവരുടെ മുന്നിൽ കൂടെ ഇന്ദ്രനെ വിളിച്ചോണ്ട് സേതു അങ്ങോട്ട് മാറിപ്പോവാണ്. പിന്നീട് ചെന്നിട്ട് പറഞ്ഞു, മേലാല ഇതേ നിന്റെ ഊടായ്പ പരിപാടിയൊന്നും പൊന്നും മടത്തിലെടുത്തേക്കല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അതൊക്കെ പറയാൻ നീ ആരടാന്ന് ചോദിക്കും. ഞാനാരാ നിനക്ക് മനസ്സിലായില്ലല്ലേ, പൊന്നും മടത്തിന് കാവൽക്കാരനാണെന്ന് പറയണം. ഓ മനസ്സിലായി മനസ്സിലായി, തിണ്ണമെടുക്ക് കാണിക്കുന്നതായിരിക്കും നീ അല്ലേന്ന് ചോദിക്കണം. അതേടാ, അങ്ങനെ തന്നെ കൂട്ടിക്കോ. പക്ഷെ ഉണ്ടല്ലോ, ഇനി മേലാല് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. നീ ഇങ്ങോട്ട് കയറി വന്നത് തന്നെ പ്രശ്നം ഉണ്ടാക്കാനാന്ന് എനിക്കറിയാം. പക്ഷെ നിന്റെ ആ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാടാ എന്ത് ചെയ്യണമെന്ന്, ഞാനത് ചെയ്യാൻ തന്നെയാ വന്നേന്ന് പറയാ. എന്നാ നീ ചെയ്യടാന്ന് പറയാ. ഞാൻ ചെയ്യാന്ന് വിചാരിച്ച് ചെയ്യും, അതിനിപ്പം നിന്റെ അച്ഛൻ മാധവ മേനോൻ വിചാരിച്ചാലും ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് ഇന്ദ്രൻ വെല്ലുവിളിക്കുവാണ്. സേതുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? സേതു പറഞ്ഞു, അതെ പൊന്നുമടത്തിലെ സേതുമാധവനാ ഞാന്, നീ ഒന്ന് കാണിച്ചു നോക്ക്, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നീ ചെയ്യാൻ പറയണം. ആ കാണിച്ചു തരാടെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് കഴിഞ്ഞപ്പത്തേനും സേതുവിന് അങ്ങോട്ട് ദേഷ്യം വന്നു. സേതു പറഞ്ഞു, എടാ എന്റെ പെങ്ങള് നിന്റെ കൂടെ ഉണ്ടെന്ന് ഓർത്ത് മാത്രമായി സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നെ, അല്ലായിരുന്നു നിന്നെ ഞാൻ കാണിച്ചു തന്നേനെന്ന് പറയാ. എടാ നിന്റെ പെങ്ങളുടെ ജീവിതം അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. പറഞ്ഞ തീരുവല്ല. അവൻ ഇന്ദ്രനെ അങ്ങോട്ട് വിളിച്ചിട്ട് സേതു അവന്റെ കാരണം തൊട്ട് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുവാണ്. പിന്നീട് പറഞ്ഞു, ഇത് വെറും സാമ്പിള് മാത്രമാന്ന് പറയണം, നീ എന്നെ തല്ലിയല്ലേന്ന് ചോദിക്കണം. തല്ലോ മാത്രല്ലടാ, നിന്നെ വേണ്ടി എന്താ കൊല്ലൂന്ന് സേതു പറയണം. സ്വസ്ഥതയോടെ എന്റെ പെങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നീ ഒരു തടസ്സമായിട്ട് മാറുവാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങ് തീർത്ത് കളയുമെന്ന് പറയാം. മേലാല് കണ്ടില്ലേ, ഇവിടെ ഇതുപോലത്തെ ഊടായ്പ പരിപാടിയായിട്ട് നിന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരവസാന താക്കീതും കൊടുക്കുകയാണ്. അങ്ങനെ ഇന്ദ്രനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. അതിനുശേഷം പൂർണിമയുടെ അടുത്ത് പല്ലവി ഇരിക്കുകയാണ്. അപ്പൊ പൂർണിമയുടെ അടുത്ത് തന്നെ പൂർണിമയുടെ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. പൂർണിമയ്ക്ക് കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോഴേക്കാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ പൂർണിമയെ വിളിച്ചെന്ന് ചോദിക്കാം. നീ ഇവിടെ ഇരിക്കുക, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ സേതു ഇരുന്നു. എന്താ പൂർണിമ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ നല്ല വ്യക്തമായിട്ട് കേൾക്കണം, എതിരഭിപ്രായമൊന്നും പറയരുത്. അമ്മ കാര്യം എന്താ വെച്ചാ പറ. ഞാൻ പറയാൻ പോകുന്ന വേറൊന്നുമല്ല, കുടുംബമല്ലേ. കുടുംബമാകുമ്പം കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും മക്കൾ തമ്മിൽ അടി ഉണ്ടാക്കുന്ന പോലെ മരുമക്കൾ തമ്മിൽ അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമാണോ? അല്ല അമ്മ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അറിയാലോ, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം കാണുമെന്ന് പറയണം. ഇനി നീ ഒരു കാരണവശാലും ആ ഇന്ദ്രനുമായിട്ട് വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. കാരണം ഋതുവിന്റെ കണ്ണീര് എനിക്ക് കാണാൻ പറ്റില്ല. ഋതു ഈ കുടുംബത്തിലെ തന്നെയല്ലേ. അവള് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കില്ല, അവൾക്ക് വിഷമോ, അവള് പിന്നീട് എന്നോട് വന്ന് കരച്ചിലും പറച്ചിലും ഒക്കെ ആയിരിക്കും. അപ്പൊ എല്ലാം നമ്മൾ നോക്കണ്ടേ, അവളുടെ ഭാഗം കൂടെ ചിന്തിക്കണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ഞാനിപ്പോ എന്ത് ചെയ്യാൻ അമ്മേന്ന് ചോദിക്കണം. നീ എനിക്ക് വാക്ക് തരണമെന്ന് പറയണ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അമ്മേ ഓരോ മനുഷ്യന്മാരല്ലേ അവരവന്റെ വില നിശ്ചയിക്കുന്നത്. കാരണം നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ ഈ പൊന്നുമടത്തിൽ ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ പൊന്നുമടത്തെ നശിപ്പിക്കാനായിട്ടാ ഇറങ്ങി തിരിച്ചിരിക്കുന്നെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ പറഞ്ഞു, പല്ലവി പറഞ്ഞ് 100% ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അറിയാലോ, എനിക്ക് ആരെയും കൈവിടാനായിട്ട് പറ്റില്ല. ഒരു പക്ഷെ ഇന്ദ്രനെ ഞാൻ സ്നേഹിച്ചില്ലെങ്കിൽ അത് ഋതുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇന്ദ്രനെ ഞാൻ സ്നേഹിക്കുന്നില്ല, തരംതിരിവ് കാണിക്കുമെന്ന് ഇടയ്ക്കിടയ്ക്ക് അവള് പറയുന്നുണ്ടെന്ന് പറയണം. അതുകൊണ്ടാ പറഞ്ഞേ ഒരിക്കലും ഒരു പ്രശ്നം കുടുംബത്തിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. പിന്നീട് സേതുവോട് പറഞ്ഞു, നീ ഇന്ദ്രനും തമ്മിൽ വഴക്കുണ്ടാകാൻ പാടില്ല. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അത് പിന്നെ അമ്മ നീ എനിക്ക് വാക്ക് തരണം, നീ അവനും തമ്മിൽ വഴക്കുണ്ടാകത്തില്ല, അവനെ ഒരു സഹോദരനെ പോലെ നീ സ്നേഹിക്കുന്നു, വാക്ക് തരാൻ പറഞ്ഞിട്ട് കൈ കൊണ്ട് നീട്ടുവാണ്. ഈ സമയത്ത് പല്ലവി ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് സേതുവിനെ നോക്കുന്നത്. ആ സമയത്ത് സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതു പറഞ്ഞു, അമ്മേ ഞാൻ ഒരു കാര്യം ചെയ്യാം, വാക്ക് തരുന്നാ മാത്രം മതി നീ എനിക്ക്, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നീ എന്നെ മരണത്തിലേക്ക് തള്ളിവിടുന്ന പോലെ ആയിരിക്കും. നിങ്ങൾ ഇവിടെ കിടന്ന് അലമ്പും വഴക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ല. എന്റെ ഉള്ള മനസ്സമാധാനം പോവും. അങ്ങനെ വന്നാൽ എനിക്ക് ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. നീ എനിക്ക് വാക്ക് താടാ മോനെ, നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ലെന്ന്. അവസാനം സേതുവിന് പൂർണിമയ്ക്ക് വാക്ക് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ആ കയ്യിലേക്ക് പിടിച്ച് വാക്ക് കൊടുക്കുകയാണ്, ഇനി ഞാൻ ആരുമായിട്ടൊരു വഴക്കിനും പോകത്തില്ലെന്നൊക്കെ, ഇന്ദ്രനുമായിട്ട് വഴക്കിന് പോയില്ലെന്ന്. അത് കേട്ടപ്പോൾ പല്ലവിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പല്ലവിക്ക് മനസ്സിലായി ഇതെല്ലാം ഇന്ദ്രന്റെ കളികളാന്നുള്ള കാര്യം. പിന്നീട് സേതു അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യണം, പല്ലവിയുടെ അടുത്ത് മുറിയിൽ, ഈ പല്ലവിയുടെ അടുത്തല്ല ഋതുവിന്റെ അടുത്ത് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും കവളിങ്ങനെ തടവിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് പറ്റി ജിത്ത്, ജിത്തിന്റെ കവൾ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഒന്നുമില്ല എന്ന് പറയാണ്. അല്ല എന്തോ കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ ഒരു തലവേദന എന്ന് പറയണ. തലവേദനയാണെങ്കിൽ കവളത്ത് എന്താ തടവുന്നേ? അത് പിന്നെ ഒരു പല്ലുവേദനയും കൂടെ ഉണ്ട്. ഈ പല്ലുവേദന വന്നാൽ എവിടെയൊക്കെ വേദന എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. അതുപോലത്തെ ഒരു അടിയാണ് സേതു കൊടുത്തത്. പിന്നീട് ഋതു പറഞ്ഞു, ആ ഞാൻ കരുതി എന്തായിരിക്കുമെന്ന്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. എന്ത് പ്രശ്നം? ഞാനിവിടെ നിൽക്കുന്ന ആർക്കും ഇഷ്ടമില്ല എന്ന് പറയണ. ഇഷ്ടമില്ലെന്നോ? ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ? അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനായിട്ട് എല്ലാവരും നോക്കണേന്ന് പറയണം. ഋതു പറഞ്ഞു, ജിത്ത് അങ്ങോട്ടേക്ക് പോകാനാ, ജിത്ത് ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയണം. അല്ല ജിത്തിനെ എന്തിനാണ് സേതുവേട്ടൻ വിളിപ്പിച്ചെന്ന് ചോദിക്കാ. ഓ അതോ, നീയല്ലേ പറയണേ നിന്റെ സേതുവേട്ടൻ ഭയങ്കര സ്നേഹസമ്പന്നനാണ്, നീ നിന്റെ സേതുവേട്ടൻ അച്ഛന് തുല്യമാണ് കാണുന്നേ, അച്ഛൻ പോയതിന് ശേഷം സംരക്ഷണം നൽകുന്ന സേതുവാന്ന്. പക്ഷെ അതൊക്കെ വെറുതെയാന്ന് പറയണ. അതെന്താ ജിത്തെ അങ്ങനെ പറഞ്ഞേ? സേതു എന്നെ വിളിച്ചിട്ട് പറഞ്ഞ എന്താണെന്നറിയാവോ? എത്രയും പെട്ടെന്ന് നീയുമായിട്ടുള്ള ബന്ധം പിഴിഞ്ഞിട്ട് എന്നോട് ഇവിടുന്ന് പോയിക്കോണെന്ന്. അങ്ങനെ സേതുവേട്ടൻ പറഞ്ഞെന്ന് ഋതു ചോദിക്കുക. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? അല്ല അപ്പൊ എന്റെ വയറ്റിൽ വിടുന്ന കുഞ്ഞോ? അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. സേതുവിന്റെ മനസ്സിലെ ചിന്ത ഞാൻ ഇവിടുന്ന് പോവാണ് കാര്യങ്ങളൊക്കെ ശരിയാവുന്ന, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കുറിച്ച് ആർക്കും ഈ കുടുംബത്തിലൊരു ചിന്തയില്ലാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭയങ്കര ടെൻഷനായി പോയി ഋതുവിന്. ഋതു പറഞ്ഞു, അല്ല ജിത്ത അത് പിന്നെ. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, മോളെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എനിക്കിതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ലോ. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറയണം. ഋതു പറഞ്ഞു, ആരിറങ്ങാനായിട്ട്, ആരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ലെന്ന് പറയണം. ആ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, മോളെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ടെന്ന് പറയണം. എന്ത് കാര്യങ്ങള്? അതൊക്കെയുണ്ട്, അതൊക്കെ വഴിയെ പറഞ്ഞുതരാം, അതുപോലെയൊക്കെ ചെയ്യണമെന്ന് പറയണം. ഞാൻ നോക്കിയിട്ട് അത് മാത്രം ഒരു പോംവഴി കാണുന്നുള്ളെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാനാ ചെല്ലുന്നേ. അങ്ങനെ പ്രതാപനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും പ്രതാപൻ പറഞ്ഞു, ദൈവമേ എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റില്ല, ആകെപ്പാടെ ഒരു കോരിത്തരിപ്പ്. ഹോ, ഇത്രയൊക്കെ സംഭവിച്ചായിരുന്നു അവിടെ. ഓ, ഞാനങ്ങോട്ടേക്കൊന്ന് വരട്ടെ എന്ന് പറയാ. എന്തിന്? ഓ, എൻ്റെ ഒരു എൻട്രിയും കൂടി അവിടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കുമെന്ന് പ്രതാപൻ പറയണം. നീ ഒന്ന് അടങ്ങിയിരിക്കും പ്രതാപാന്നൊക്കെ പറയണം. അല്ല, ഇപ്പൊ എന്താ ജിത്തിന്റെ മനസ്സിൽ ഉദ്ദേശം എന്ന് ചോദിക്കും. ഉദ്ദേശം എന്താന്നോ, ആ സേതുവിനിട്ട് ഒരു പണി കൊടുക്കാൻ തന്നെയാന്ന് പറയണം. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നീക്കിയിട്ടുണ്ട്. എന്ത് കാര്യങ്ങള്? ഇപ്പൊ കണ്ടോ, അവിടെ ഒരു പാമ്പും കൂടെ ഉണ്ടാക്കൂടെന്ന് പറയണം. പാമ്പോ? അതെ, ആ ശ്രീഹരി അവൻ പാമ്പാണോ ചോദിക്കും. പിന്നെ ആണോന്നോ, നല്ല ഒന്നാം തന്നെ ഒരു പാമ്പാ. അവന്റെ പത്തി നോക്കി എനിക്കിട്ട് അടി അടിക്കണോന്ന് പറയണം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവനെ പതുക്കെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് കയറ്റണമെന്ന് പറയണം. പൂർണിമ ടെക്സ്റ്റൈൽസിലേക്കോ? അതെ, അവിടെ വെച്ച് വേണം അവനിട്ട് അടി കൊടുക്കാനായിട്ട്. അവൻ വെറും ഒരു സ്റ്റാഫായിരിക്കണം അവിടെ. അങ്ങനെ അവിടെ വെച്ച് അവനിട്ട് അടി കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയണം. അതിന് അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അവൻ അതിനെ അങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കും. പിന്നല്ലാതെ, അല്ല അവൻ എന്തോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ തുണി വിൽക്കുന്നതിന്റെ. എടോ, അത് ഫുട്പാത്തിലിരുന്ന് 10 നൈറ്റി കച്ചവടം നടത്തുന്ന പോലെയാണോ ഇത് പൂർണിമ ടെക്സ്റ്റൈൽസ് കയറുക പറഞ്ഞാല്? അതുകൊണ്ട് അവൻ എന്താണ് പുറകെ വന്നോളും, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപനെ ഇന്ദ്രനെ ആശ്വസിപ്പിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി ചെയ്യാൻ ബാക്കിയുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. ശ്രീഹരിയുടെ അവനിങ്ങനെ വെറുതെ വിട്ട് കാര്യമില്ല. അവനാണിപ്പോ എന്റെ പ്രധാന ശത്രു അവിടുത്തെ. അവനെ ആ വീട്ടിൽ നിന്ന് ഓടിക്കണം എന്ന് പറയണം. അവനെ ഓടിച്ചാൽ മാത്രമേ എനിക്ക് സമാധാനത്തോടെ വാഴാൻ പറ്റുള്ളൂ എന്നൊക്കെ അങ്ങനെ ഇന്ദ്രൻ പറയണം. പ്രതാപൻ പറഞ്ഞു, എന്റെ എന്തൊരു സഹായം വേണേ പറഞ്ഞാൽ മതി, ഞാൻ ഉറപ്പായിട്ടും എന്ത് സഹായം വേണം ചെയ്തുതരാം എന്നൊക്കെ വാക്ക് പറഞ്ഞിട്ടാണ് പ്രതാപൻ അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഋതുവിനെയും കൂട്ടി നേരെ പൂർണിമയുടെ മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് പൂർണിമ, ആഹാ ഇന്ദ്രന് വാ മോനെ ഇരിക്കാനൊക്കെ പറയണം. അങ്ങനെ വന്നിരുന്നു. അപ്പോഴേക്ക് ഋതു ഉണ്ടായിരുന്നു. ഋതു പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയണേ. എന്ത് കാര്യം? അല്ല അത്ര വലിയ കാര്യമൊന്നും അല്ലാന്ന് പറയണം. അപ്പോഴേക്ക് ഇന്ദ്രൻ പറഞ്ഞു, ഇതേ പൂർണിമ വലിയ കാര്യം അവൾക്ക് അല്ലാന്ന് അവൾക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ല, ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കാര്യമെന്ന് പറയണം. അല്ല കാര്യം എന്താ വെച്ചാ പറ. ഋതു പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടപ്പെടായിക വരുമോ? നീ കാര്യം പറഞ്ഞാലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അത് പിന്നെ വേറൊന്നുമല്ല, ആ ശ്രീഹരിയെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ജോലിക്കെടുക്കുന്നതിനെ കുറിച്ചാ. ജോലിക്കെടുക്കുന്നതിനെ കുറിച്ചോ? അതെ, ശ്രീഹരിയും കൂടെ വരണോ അമ്മേ. കാരണം ഇനിയിപ്പോ ഋതുവിന് അതേ കാലമൊന്നും അവിടെ കമ്പനി നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ. കാരണം അവൾക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആവും. അപ്പൊ പിന്നെ അച്ചു മാത്രമല്ലേ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അച്ഛനോടൊപ്പം ശ്രീഹരിയും കൂടെ വരുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമാവില്ലെന്ന് ചോദിക്കാം. അത് കേട്ട പൂർണിമ ചോദിച്ചു, അതൊക്കെ വേണോ മോനെ ചോദിക്കാണ്. അതെന്തമ്മ അങ്ങനെ പറഞ്ഞത്? പൂർണിമയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുവാണ്. അച്ചു പറഞ്ഞു, അതിപ്പം ഞാനങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അച്ചു അല്ല ഋതു പറഞ്ഞു, ഞാനങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ കൂടെ ഒരാൾ വേണമല്ലോ. അപ്പൊ എന്താണെങ്കിലും ശ്രീഹരി വേണം നല്ല കാര്യമാന്ന് പറയണം. പക്ഷെ പൂർണിമയ്ക്ക് അത് ഉൾക്കൊള്ളാനാണെങ്കിൽ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ചതി മറിഞ്ഞിരിപ്പുണ്ടോ എന്ന് പോലും അവർ ചിന്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.